ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ പ്ലാസ്റ്റിക് കവറുകൾ ഉണ്ടെങ്കിൽ ഒന്നും കളയേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമ്മുടെ വീട്ടിൽ പല്ലി, പാറ്റ, അത് മാത്രമല്ല നമ്മുടെ രാജാവായ സ്നേക്ക്, അതെ പാമ്പ് വരെ നമുക്ക് ഓടിക്കാൻ പറ്റുന്ന കിടിലൻ ടിപ്പുകൾ ചെയ്യാൻ പറ്റും കേട്ടോ ഇത് ഈ കവർ ഉപയോഗിച്ച്. അപ്പോൾ നമുക്ക് ഈ കവർ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഒരു കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചുവന്നുള്ളിയും വെള്ളുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വില്ല എന്ന് പറയുന്നത്. അഥവാ നമ്മുടെ പല്ലി, പ്രാണി, പാറ്റ എന്നിവയെ ഓടിക്കാനും മാത്രമല്ല പാമ്പിനെ വരെ ഓടിക്കാൻ പറ്റിയ വില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണെന്നും കൂടി നോക്കാം. അപ്പോൾ ഇതിനായി ഞാനിതാ ഒരു അല്ലി, ഇത് കുറച്ച് വലിപ്പമുള്ളത് കൊണ്ട് ഞാനൊരു അല്ലിയായിട്ട് എടുത്തിട്ടുള്ളത്. ഒരല്ലി വെളുത്തുള്ളിയും രണ്ട് ചുവന്നുള്ളിയും കൂടി ഇട്ടു. അത് രണ്ടും കൂടി മിക്സ് ആക്കുകയാണ് കേട്ടോ വേണ്ടത്. അതിനുശേഷം നന്നായി ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ, ഒന്ന് ചതച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചുവന്നുള്ളി തോലോട് കൂടി തന്നെ ചതയ്ക്കണമെങ്കിൽ അതിൻ്റെ കറക്റ്റ് സ്മെല്ല് കിട്ടുമല്ലോ. അതിൻ്റെ ആ കറക്റ്റ് പ്രോസസ്സ് നടത്തണമെങ്കിൽ അതിൻ്റെ ആ സ്മെല്ലും കിട്ടണമെങ്കിൽ കറക്റ്റ് അതുപോലെ തന്നെ നമുക്ക് കുത്തിയെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായി ഒന്ന് ഞാൻ കുത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലുണ്ട് ഇതിൻ്റെ. ഇനി ഇതുപോലെയുള്ളൊരു പ്ലാസ്റ്റിക് കവറിൽ ഇതാ ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് മടക്കി കിഴി പോലെ കെട്ടിയെടുക്കാം കേട്ടോ. ഇത് കിഴി പോലെ നമുക്കൊന്ന് കെട്ടിയെടുക്കാം. അതാ ഞാൻ നന്നായി കിഴി പോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഒരു ചെറിയ ചെറിയ ഓട്ടകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ സ്മെല്ലൊന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയാണ് കേട്ടോ. ജസ്റ്റ് ഞാനിത് ഇങ്ങനെ ഓട്ട ഇട്ട് കൊടുക്കുന്നത്. അതാ ഞാൻ നല്ലോണം ഓട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പപ്പടക്കോൽ വെച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മൊട്ടുസൂചി വെച്ചൊക്കെ നിങ്ങൾക്ക് ഓട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മൊട്ടുസൂചിയൊക്കെ വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഓട്ട ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ നല്ലൊരു സ്മെല്ലുണ്ടാകും പ്രത്യേകിച്ച് അതിൻ്റെ. അപ്പോൾ നന്നായി ഇത് ഓട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേണ്ടത് കിച്ചണിലാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ പല്ലി പാറ്റൊക്കെ വരാതിരിക്കാൻ നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ അടിയിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം രാത്രിയിലൊക്കെ. അപ്പോൾ രാത്രിയിൽ വരുന്ന ശല്യമൊക്കെ നമുക്ക് പോയി കിട്ടും കേട്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ. ഇനി നമുക്ക് പുറമേക്കാരനായ നമ്മുടെ പല്ലിയാണ്, പ്രത്യേകിച്ച് പാമ്പാണ് ശല്യമെങ്കിൽ നമുക്കിത് പുറത്ത് പാമ്പ് വരുന്ന സ്ഥലങ്ങളിലായി, പ്രത്യേകിച്ച് നമ്മുടെ വീടിൻ്റെ 4 മൂലകളിലായി ഇതുപോലെ 4 കിഴി കെട്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് വെളുത്തുള്ളിയുടെ സ്മെല്ല് തീർച്ചയായും പാമ്പിന് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചുവന്നുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും പലരും ഇതുപോലെയുള്ള ശല്യം ഒഴിവാക്കാനായി ഉരുക്കി ഒഴിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ കിഴി കെട്ടി കൊടുത്താലും മതി കേട്ടോ. ഇതാണെങ്കിലും നല്ല സ്മെല്ലുണ്ടാകും. 2 ദിവസം വരെ ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ കിഴി കെട്ടി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ടിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റു ടിപ്പുകളുമായി വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.